Ammu, ദേ അസത്ത് വരുന്നു.
എന്താടാ കുട്ടൂസാ നിന്റെ ആശാന് പറ്റിയേ? വന്നപ്പോ മുതലൊരു ഗൗരവം.
അതിന് ആശാന്റെ കള്ളക്കളി മുഴുവൻ നാട്ടുകാരറിഞ്ഞില്ലേ? അപ്പ മുതലായി മിണ്ടാപ്പൂതം.
ആ,
അതോ ആ ബാല്യകാലത്തൊക്കെ അറിഞ്ഞാലുള്ള വിഷമാടാ.
കിട്ടണത് നക്കിയിട്ട് എഴുന്നേറ്റ് പോനടാ പോട്ടികളെ.
എന്താടാ പറ്റിയേ പറ, ഞങ്ങളൊന്നറിയട്ടെ. അതോ വല്ല രഹസ്യമാണോ?
ഇതൊന്നുമല്ല കാര്യം, മുത്തലക്ഷ്മി അറിഞ്ഞാലുള്ള പുകിലോർത്തിട്ടുള്ള ടെൻഷനാ അല്ലേടാ?
ദേ, ആവശ്യമില്ലാത്ത കാര്യത്തിൽ ആരും ഇടപെടണ്ട, അതെനിക്കിഷ്ടമല്ല. പറഞ്ഞേക്കാം.
ഏയ് എന്താടാ ഇത്? അവനൊരു തമാശ പറഞ്ഞെന്ന് വെച്ച്.
എനിക്ക് മനസ്സിലാവൂടാ നിന്റെ കൊണ്ടാക്കല്. ദേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എല്ലാവരോടും കൂടിയാ. വാസവൻ ഇഷ്ടമുള്ളിടത്തൊക്കെ വാസവൻ പോവും, അവിടെ പൊറുതിയും വയ്ക്കും. അതെന്റെ മിടുക്ക്. അതിന്മേലിട്ടാരും ചെരണ്ടല്ലേ.
வாசனா, அண்ணனை முத்துலட்சுமி அக்கா கூப்பிடுறாங்க.
ആ, നീ പോ, ഞാൻ നാളേക്ക് വരാം.
சீக்கிரமா வர சொன்னாங்க.
പറഞ്ഞത് കേക്കടാ, നീ പോ.
சரி.
നിങ്ങളിവിടെ ഇരി, ഞാനിപ്പോ വരാം.
അല്ല ആശാനിതെങ്ങോട്ടാ? ഞാൻ പറഞ്ഞേ.
വേണ്ട, നീ വാടാ.
ഓ
ഇവൻ വലിയ ആണത്തം പറയുന്നുണ്ടല്ലോ, എന്നിട്ടെന്തേ ഇതുവരെ ഈ മുത്തുലക്ഷ്മി ഒന്ന് തൊടാൻ പറ്റിയിട്ടുണ്ടോ?
എടാ, ആശാൻ ഒരു പെണ്ണിനെ വേണോന്ന് മോഹിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അവക്കടെ കാര്യം പോക്കാ. അതേത് മുത്തുലക്ഷ്മി ആയാലും.
നമുക്ക് നോക്കാം.
ആ.
வா கண்ணா வா. எவ்வளவு நேரமா உனக்காக காத்துட்டு இருக்கேன். எங்க போயிடுச்சு? ஊர்ல என்ன விசேஷம்? ம்
ഓ, ഒന്നുമില്ല,
செம்பகம், ஸ்ட்ராங்கா ஒரு டீ குடு.
വേണ്ട.
ஏன் தண்ணி சாப்பிட்டியா? உட்காரு கண்ணா, உட்காரு. ம். ஏய், என்ன கோவம்? எவ்வளவு வாட்டி நான் சொல்லியிருக்கேன் அந்த காட்டு பக்கம் போக வேண்டான்னு. என்ன இங்க பிடிக்கலையா?
എന്തിനാ വിളിപ്പിച്ചേ അത് പറ.
உன்னை பார்த்ததும் நான் எல்லாம் மறந்துட்டேன். இந்த நாள் இதுக்காகத்தான் நான் இத்தனை நாள் காத்துட்டு இருந்தேன். எட்டு வருஷமா காத்துட்டு இருந்தேன். அவன் வந்துட்டான். சிக்ஷை முடிஞ்சு அவன் வந்துட்டான்.
ആര്? കനലോ?
ஆமாண்டா, அவனே தான். எட்டு வருஷத்துக்கு முன்னாடி என் வாழ்க்கை தொலைச்ச நாய்.
ஏய், உனக்கு என்ன வெக்கமா? ம் முத்து, ஏய்,
என்ன?
என்ன உனக்கு பிடிச்சதா? சத்தியமா சொல்லு. அதோ அப்பா அம்மா சொ
அம்மா, அண்ணன் வந்திருக்காரு.
வர சொல்லு.
உள்ளே வா, தயங்காம வா. நம்பிக்கை இல்லையா? நிச்சயம். இங்க வந்த நாள் முதல் நீ என்ன ஆசைப்படுறேன்னு எனக்கு தெரியும். இந்த நாளுக்காகத்தான் நான் காத்துட்டு இருந்தேன். என் புருஷனை கொலை செஞ்சவனை கொல்ற வரைக்கும் என் விரதம் எடுத்தாச்சு. அதுதான்.
അടയ്ക്കാറായില്ലേടാ നിന്റെ കട.
എഴുന്നേറ്റ് എഴുന്നേറ്റ് പൈസ. ഏ ഏ ഇതൊരു ബാറല്ല കേട്ടോ.
എനിക്കറിയാം ഇതൊരു ബാറല്ലാന്ന്, ഇത് രണ്ട് ബാറാ, ബാർ ബാർ ഷാപ്പ്.
ഏ ഇവരൊക്കെ നോക്കിയിരിക്കുന്ന കണ്ടില്ലേ?
ഇവര് നോക്കിയിരിക്കത്തേ ഉള്ളൂ, ഇതിന്നൊരു തുള്ളി പോലും കൊടുക്കില്ല.
നിങ്ങളിങ്ങനെ ഇടയ്ക്കേറിയിരിക്കുന്ന മോശമല്ലേ? ഇവരൊക്കെ മുടി വെട്ടാൻ വന്നിരിക്കുന്നവരാ.
അയ്യോ പാവ, ഇവന്റെയൊക്കെ ഇരിപ്പ് കണ്ടാ തോന്നി ഇവനെയൊക്കെ കൊല്ലാൻ കൊണ്ടുവന്ന് ഇരുത്തിയിരിക്കുന്നെന്ന്.
എന്തുകൊണ്ട് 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 ആയിരത്തി ഒന്ന് കുസൃതി ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അടങ്ങുന്ന ഒരു പുസ്തകമാണ് ഞാൻ ഇവിടെ വിറ്റുകൊണ്ടിരിക്കുന്നത്.
ആരത്?
എന്തുകൊണ്ട് എന്തുകൊണ്ട് വിമാനം കണ്ടുപിടിച്ചതാര്? റൈറ്റ് സഹോദരന്മാർ.
എടാ ജാഫറെ, നീ ഇവിടെ വന്നു?
കണ്ടുപിടിക്കാത്തതാര്? ലെഫ്റ്റ് സഹോദരന്മാർ. എന്തുകൊണ്ട് എന്തുകൊണ്ട് ഓടുന്ന തീവണ്ടിയിലിരുന്ന് തീവണ്ടി കണ്ടുപിടിച്ചതാര്? വിമാനം കണ്ടുപിടിച്ച മഹാനാര്?
ചേട്ടൻ അയാളെ അറിയുമോ?
അറിയുന്ന ഇവൻ ഒറ്റൊരുത്തൻ കാരണ ഞാൻ ഈ പരുവത്തിലായത്.
അതെന്ത് പറ്റി?
എടാ, ഞാൻ സ്നേഹിച്ച പെണ്ണിനെ പട്ടാപ്പകൽ ഈ നാറി അടിച്ചോണ്ടുപോയി. വർഷങ്ങൾക്ക് ശേഷം വീണ്ടും അവൻ എന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുക. നിന്നെ ഞാൻ വിടില്ല മോനെ.
അതിന് ചേട്ടന് ഭാര്യയൊക്കെ ഉള്ളതല്ലേ?
അതെന്റെ ഇഷ്ടത്തോടെ കെട്ടിയല്ലോ, വീട്ടിനടുത്ത ശരത്ത് പറഞ്ഞിട്ട് കെട്ടിയല്ലേ.
പിന്നെ
ആവി കൊണ്ട് പുട്ടുചുടാമെന്നും അതേ ആവി കൊണ്ട് തന്നെ ട്രെയിൻ ഓടിക്കാമെന്നും.
അതിരിക്കട്ടെ, നിന്നോട് ചോദിക്കാൻ വിട്ടുപോയി, എന്താ നിന്റെ പേര്?
എന്താ? സുന്ദരൻ. അയ്യോ,
ഇങ്ങോട്ട് വാ. ഇതെന്തിനാന്നറിയോ? നിനക്ക് ഈ പേരിട്ട നിന്റെ തന്തയ്ക്ക് കൊടുക്കാനുള്ളതാ, ഇനി ജാഫറിന് കൊടുക്കാനുള്ളത്. അത് ഞാൻ അങ്ങോട്ട് ചെന്നിട്ട് കൊടുക്കാം.
സ്വിച്ചിട്ടാൽ ബൾബ് കത്തും, പക്ഷേ ബൾബിട്ടാൽ സ്വിച്ച് കത്തില്ലെന്ന് പറഞ്ഞതാര്? മുട്ട കൊണ്ട് കോഴിക്കുഞ്ഞിനെ വിരിയിപ്പിക്കാമെന്നും അതേ മുട്ട കൊണ്ട് ഓംപ്ലേറ്റ് അടിക്കാമെന്നും കണ്ടുപിടിച്ച തട്ടുകടക്കാരനാര്?
ജാഫറേ,
ഏഹ്
ആ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആള് ഞാനല്ല.
നിക്കടാ അവിടെ. ആയിരിക്കാം, പക്ഷെ ഞാൻ ഉദ്ദേശിക്കുന്ന ആള് നീയാണ്. എടാ, പട്ടാ പകല് എന്റെ മുഖത്ത് മുളക് പൊടി എറിഞ്ഞിട്ട് എന്റെ കാമുക അടിച്ചോണ്ട് പോയ നയ വഞ്ചക.
ചുമ്മാ.
ഇപ്പൊ നീ വീണ്ടും ഇവിടെ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. ഇനി നമ്മൾ കണ്ടുമുട്ടില്ല എന്ന് നീ വിചാരിച്ചല്ലേ?
അയ്യോ, സത്യമായിട്ട് ചേട്ടൻ ഉദ്ദേശിക്കുന്ന ആള് ഞാനല്ല. എന്റെ മുഖത്തേക്ക് നോക്കി മാറിയില്ലേ?
മാറി, പഴയ വൃത്തിയോട് മാറി കിട്ടി.
ആ,
നിനക്കിപ്പൊ ഇതെന്താ പരിപാടി?
ആയിരത്തൊന്ന് ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അടങ്ങുന്ന ഒരു അത്യപൂർവ പുസ്തകമാണ് ഞാൻ ഇവിടെ വിറ്റുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് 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 മോങ്ങാനിരുന്ന നായയുടെ തലയിൽ തേങ്ങ ഇട്ടതാര്?
അവക്ക് സുഖാനാടാ.
സുഖമായിട്ടിരിക്കുന്നു കോതമംഗലത്താ.
ഉം
കോതമംഗലത്തെ വെടിക്കെട്ടുകാരനെ പറ്റിയ ഉടുക്കോട്ടി പേടിപ്പിച്ചത് ആര്? അങ്ങനെ
ഇനിയെങ്കിലും സത്യം പറയടാ.
സത്യമായിട്ട് ചേട്ടൻ ഉദ്ദേശിക്കുന്ന ആളല്ല ഞാൻ.
ശരി, സമ്മതിച്ചു. ഈ പുസ്തകത്തിനകത്ത് എന്താ?
ആയിരത്തൊന്ന് ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും.
ഈ ആയിരത്തി ഒന്ന് ചോദ്യം ഉത്തരവും നിന്നെ കാണാൻ അറിയോ?
അറിയാം, എല്ലാം അറിയാം.
എല്ലാം അറിയാം. നീ സർവ്വ വിജ്ഞാന പിണ്ടമാണ് അല്ലേ?
അതെ അതെ അതെ.
ഞാൻ നിസ്സാര ഒരു ചോദ്യം ചോദിക്കും, അതിന് ഉത്തരം പറഞ്ഞാൽ നിനക്ക് ഇതിവിടെ വിൽക്കാം. ശരി, ചോദിക്കട്ടെ, ഉത്തരം പറയണം.
ചോദിച്ചോളൂ, പറയാൻ ചോദിക്കേ.
നിന്റെ അച്ഛന്റെ പേരെന്താ?
ഖാദർ,
അപ്പൊ അതവനറിയാം കേട്ടാ, അതെനിക്ക് ഇഷ്ടായി. ശരി, നിന്റെ അച്ഛന്റെ അച്ഛന്റെ പേരെന്താ?
കുഞ്ഞിക്കാദർ.
അപ്പൊ കുഞ്ഞുകാരനെ അറിയാം നിനക്ക്, കണ്ടിട്ടുണ്ട്. ശരി, നിന്റെ അച്ഛന്റെ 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 പേരെന്താ? എന്താടാ പിടുത്തല്ല.
അത് വലിയ പിടുത്തമില്ല.
നീ ഇതിലെ കൂതറ ചോദ്യങ്ങൾക്ക് ഉത്തരം എല്ലാം കാണാതെ പഠിച്ചു വെച്ച് സ്വന്തം കുടുംബത്തെ തന്തയും തള്ളേൻ ആരാണെന്ന് അറിഞ്ഞൂടാത്ത നീ എന്തിനടാ ഈ പണിക്ക് ഇറങ്ങണത്? നീ ഇവിടുത്തെ ആൾക്കാർ പറ്റിക്കാൻ വേണ്ടിട്ട് കണ്ടുപോലും പൊക്കോടാ. ഈ പുസ്തകം ഇവിടെ ആരും വായിക്കരുത്. നിന്നെ ഞാൻ ജീവിക്കാൻ വിടൂല മോനെ. എന്റെ കാമുകെ തട്ടിയെടുത്തവനെ ഇത് പറ്റിപ്പാണ് പറഞ്ഞേക്കാം.
അല്ല ചേട്ടാ, ചേട്ടന്റെ അച്ഛന്റെ അച്ഛന്റെ പേരറിയാവോ? അയ്യോ.
എടാ, എനിക്ക് എന്റെ അച്ഛനെ അറിഞ്ഞൂടാ, പിന്നെ ആടാ എന്റെ അച്ഛന്റെ അച്ഛന്റെ പേര്. നീ പോയി മുടി വെട്ടടാ, നിന്റെ ബുദ്ധികെട്ട മോഞ്ചം കൊണ്ട്. ഇനി കൈ എവിടെ കൊണ്ട് കഴിവുമെന്തോ.
വേണ്ട, അയ്യടാ.
ആ, എന്താ അത് രണ്ടാളും കൂടി ഇവിടെ?
ഉം, നോക്കമ്മാമേ.
ഏ ഏ ഓ ഓ അതെ എടാ, ഇതാണ് ഈ മല്ലുകുത്ത്. ഒരു ഒരു സ്നേഹസങ്കല്പം എന്ന് വെച്ചാൽ ഇവൾക്ക് നിന്നോട് പിരിഞ്ഞിരിക്കാൻ പറ്റാത്തത്ര സ്നേഹമാണെന്നാ. നിനക്ക് മനസ്സിലായോ?
എടാ, ഒരു സ്നേഹമുദ്രയാ ഇത്. നീ ഇവളെയും ഇവള് നിന്നെയും പിരിയാണ്ട് ജീവിതം മുഴുവൻ ജീവിക്കുക, അത് തന്നെയാ എൻ്റെ ആഗ്രഹം.
അഷ്ടദിക്കുകളെ സാക്ഷി നിർത്തി അഷ്ടവൈദ്യന്മാർ എന്നറിയപ്പെടുന്ന ഇഷ്ടവൈദ്യന്മാർ കഷ്ടപ്പെട്ട് പച്ചമരുന്ന് കൊണ്ട് ഇഷ്ടം പോലെ ഉണ്ടാക്കിയെടുത്ത ഒരു പ്രത്യേകതരം പച്ചമരുന്നാണ് ഈ അഷ്ടഗന്ധ വായു ഗുളികകൾ. ആർക്കും വാങ്ങാം, വാങ്ങിച്ചു ഉപയോഗിക്കാം. കടന്നു വരും, കടന്നു വന്ന് ഉപയോഗിച്ച് നോക്കൂ. ഒരു ഡപ്പിക്ക് വെറും പത്ത് രൂപ മാത്രം. ഒരു വായു ഗുളികയ്ക്ക് പത്ത് ഏമ്പക്കം ഫ്രീ. ആർക്കും വാങ്ങാം, വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കാം. സാമ്പിൾ സൗജന്യമാണ്. വെറും പത്ത് രൂപയ്ക്ക് നൂറ് ഗുളികകൾ. നിങ്ങൾക്കറിയാം വായുകോപത്താൽ കഷ്ടപ്പെടുന്നതിനെ കുറിച്ച്. ഇരിക്കാൻ പറ്റത്തില്ല, നിൽക്കാൻ പറ്റത്തില്ല, നടക്കാൻ പറ്റത്തില്ല, കിടക്കാൻ പറ്റത്തില്ല, ഒന്നിനും പറ്റാത്ത ഒരവസ്ഥ. ഉള്ളിൽ കിടന്ന ഒരു മുറുമുറുപ്പ്, നെഞ്ചരിപ്പ്, വയറ്റെരിച്ചൽ. സംശയിക്കേണ്ട, ഇതാവൻ തന്നെ സുരേഷ് ഗോപി. വായുഗോപി. കേൾക്കുമ്പോൾ നിസ്സാരമെന്ന് തോന്നും, പക്ഷേ മനുഷ്യനെ കഷ്ടപ്പെടുത്തുന്ന ഇതേപോലൊരു വായു ലോകത്ത് മറ്റൊരിടത്തും ഉണ്ടാവില്ല. വെറും ഒരു വായു മനുഷ്യനെ ഇത്രയധികം കഷ്ടപ്പെടുത്തുമ്പോൾ അവനെ എത്രയും പെട്ടെന്ന് അടിച്ചു പുറത്താക്കി എരുമച്ചാണാൻ തെളിക്കുന്നത് വൈദ്യശാസ്ത്രത്തിന്റെ കടമയായി കണ്ട് അഷ്ടവൈദ്യന്മാർ കഷ്ടപ്പെട്ട് കണ്ടെടുത്ത ഒരു ആയുർവേദ ഔഷധമാണ് അഷ്ടഗന്ധ വായുഗുളികൾ. ആർക്കും വാങ്ങാൻ, വാങ്ങിച്ചു ഉപയോഗിച്ച് നോക്കാം.
അതെ, ഒരു സാമ്പിള്.
ഏഹ് എന്താ സാമ്പിളോ? പത്ത് രൂപ കൊടുത്ത് മേടിക്കേട്ടാ. ചേട്ടൻ ഇപ്പം ഭാവം കണ്ടറിയാം വായു എതുവഴിയെ പോകാൻ വേണ്ടി കിടന്ന് കഷ്ടപ്പെടുന്നുണ്ടെന്ന്.
എനിക്കൊരു കുഴപ്പമില്ല, സാമ്പിൾ ആയതുകൊണ്ട്.
പിന്നെന്തിനാ സാമ്പിൾ മേടിക്കുന്നത്? ആ ഒന്ന് പോയേട്ടാ, സാമ്പിൾ കിട്ടിയാ ചേമ്പിലും തിന്നുമല്ലോ. ഇതാരാ വിട്ടത്? ഓ ചേട്ടനായിരുന്നു. ഇങ്ങി വരൂ. കണ്ടില്ലേ, ഇതാണ് ഇക്കിൾ. പുക്കിളിന് മുകളിൽ നിന്നാണ് ഈ ഇക്കിൾ ഉണ്ടാവുന്നത്. ഇതൊരു വായുകോപമാണ്. ഇത് ഇക്കിളിട്ടാൽ മാറില്ല. ഒരു ഗുളിക, ഒരൊറ്റ ഗുളിക കഴിച്ചാൽ മതി, വായു ബലൂൺ കാറ്റ് കുത്തി വിട്ടതുപോലെ പുറത്തേക്ക് പോകും. നിങ്ങൾക്കറിയാത്ത രഹസ്യം ഞാൻ പറയാം. വായു പലതരമുണ്ട്. ഏമ്പക്ക വായു, അതേപോലെ മൽമൽ മുണ്ട് വലിച്ചു കിട്ടില്ല ശബ്ദം ഉണ്ടാക്കുന്ന വായു, പിന്നെ ചില ട്രാൻസ്പോർട്ടേഴ്സിന്റെ ഹോൺ പോലെ അങ്ങനെ, പിന്നെ ചില ട്രെയിൻ പോകുന്ന പോലെ അങ്ങനെ ഇടവിട്ട് ഇടവിട്ട് പോകുന്ന വായു. അങ്ങനെ വായു എത്ര തരമാണ്. ഇതിനെല്ലാം ഒരൊറ്റമൂലിയാണ് എന്റെ ഈ അഷ്ടഗന്ധ വായു ഗുളികൾ. ഈ തരത്തിലും വായു പോകാം. ആരാണ് ആ വായു വിട്ടത്? ആരാണ് ആ ഭാഗ്യവാൻ? പറയൂ.
ഇവിടെ ഇവിടെ. അത് ശരി, പുതിയ വേഷത്തിറങ്ങിയല്ലേ സഹോദര? ഇപ്പൊ കേട്ടത് ഏത് വായുകോപമാണ്?
ഇത് വായുകോപമല്ല, ശത്രുകോപമാ. ജീവിക്കാൻ അനുവദിക്കില്ലല്ലേ? എന്തിനാ എന്നെ ഇങ്ങനെ മെഗാ സീരിയൽ പോലെ പിന്തുടരുന്നത്?
അത് കഴിഞ്ഞ എപ്പിഡോസിൽ എന്റെ ചോദ്യത്തിന് നീ ഉത്തരം തന്നില്ല.
സഹോദര, ഉത്തരവില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കാൻ മാത്രം ഞാൻ നിങ്ങളോട് എന്തു തെറ്റാണ് ചെയ്തത്?
ഇവിടെ എന്താ നിന്റെ പരിപാടി?
അഷ്ടം.
കുഷ്ടോ?
കുഷ്ടമല്ല, അഷ്ടം.
കഷ്ടം. എടാ, ഈ നാട്ടിൽ നടപ്പില്ല. കാരണം
ഓ അറിയാം.
എടാ, നീ മൊബൈലിൽ കാണുമ്പോ ഞാൻ ടവറിൽ കാണും. നിനക്കിനി ഈ പണി ഇവിടെ തുടരണമെങ്കിൽ ഞാനൊരു പന്തയം വയ്ക്കും. ആ പന്തയത്തിൽ നീ വിജയിച്ചിരിക്കണം.
വിജയിച്ച ഇവിടെ എനിക്ക് ജോലി ചെയ്യാമല്ലോ.
ചെയ്യാം, ചെയ്യാമല്ലോ. ഇല്ലെങ്കിൽ നിന്നെ കൊണ്ട് ഞാൻ ചെയ്യിക്കും.
വാക്ക് മാറരുത്.
ഇല്ല,
എല്ലാരും കേട്ടാണല്ലോ. എന്താ പന്തയം?
പന്തയം വളരെ നിസ്സാരമാണ്. ഞാൻ എടുത്ത് പൊക്കുന്ന വെയിറ്റ് നീ എടുത്ത് പൊക്കണം.
ആ
അത്രേ ഉള്ളൂ. ഞാൻ വിചാരിച്ചത് വലിയ കാര്യമായിരിക്കും. അതൊക്കെ വേറെ ഈസി. എത്ര വെയിറ്റ് വേണമെങ്കിൽ ഞാൻ എടുത്ത് പോക്കും.
ഇവൻ പൊക്കുന്ന പാർട്ടിയാ.
ആ ആ ആ
ഇങ്ങ് വാ കുഞ്ഞുമോളെ. ദാ ഇത് കണ്ടല്ലോ, ഈ വെയിറ്റ് ഇതുപോലെ എടുത്ത് പൊക്കടാ.
ഈ കൊച്ചിനെ ഈ കൊച്ചിനെ എല്ലാം വേണമെന്ന് ഇവിടെ തള്ള വരെ ഞാൻ പൊക്കും.
ആ നീ തള്ളയെ പൊക്കുന്ന പാർട്ടിയാണെന്ന് എനിക്കറിയാം.
ആ
തൽക്കാലം നീ കൊച്ചിനെ പൊക്കിയാ മതി.
ആ അപ്പൊ റെഡിയാണല്ലോ?
പൊക്കടാ.
ആ
കൊള്ളാം, സമ്മതിച്ച്.
മതിയാ മതിയാ മതിയാ.
ഇവനെ അസലായിട്ട് പെർഫോം ചെയ്ത് ഒന്ന് കൈയടിച്ചു കൊടുക്കൂ.
Thank you, thank you, thank you.
ഇത് ഞാൻ സമ്മതിച്ചു. ഇനി എന്റെ ലാസ്റ്റ് ഒറ്റ നമ്പർ കൂടെ.
ഓ ആ
ഇനി ഞാൻ എടുത്ത് പൊക്കുന്ന വെച്ച് നീ പൊക്കണം, ഉറപ്പാണല്ലോ?
പൊക്കും, ഉറപ്പായിട്ട് പൊക്കും.
ആ
ആ
കണ്ടോ, ഞാൻ പൊക്കിയല്ലോ. ഇനി നീ പൊക്കടാ. ഇത് നീ നിന്നെ പൊക്കടാ, പൊക്കടാ അങ്ങോട്ട്.
അതങ്ങനെ ഞാൻ എന്നെ പൊക്കും? ഞാനങ്ങനെ എന്നെ പൊക്കുന്നത്
എടാ നീ അല്ലടാ പറഞ്ഞ ഞാൻ എടുത്ത് പൊക്കണ വെച്ച് നീ പൊക്കാന്ന്.
എന്നോട് എന്നെ എനിക്ക് പൊക്കാൻ പറ്റുമോ?
പിന്നെ നിനക്ക് പൊക്കാൻ പറ്റില്ല. നിന്റെ സ്വഭാവം നിനക്ക് അറിയോടാ. ഞാൻ നിന്നെ ഇടിച്ച് നിന്നെ എന്റെ പരിസരത്ത് കണ്ടുപോലും നിന്റെ പാല് എല്ലാം പോട്ട്, നിന്റെ തൈലം ഞാൻ ആരൊക്കെ നാമം ജപിക്കണ.
നീ ഒന്നും ഒരു കാലത്തും ഗതി പിടിക്കില്ലടാ. എന്റെ വായു ഭഗവാനെ, ഇവനെ വായുകോപം കൊണ്ട് വലിച്ച് നാശകോടാലിയാക്കി മാറ്റണേ. അയ്യോ, ഞാൻ വിടില്ലടാ നിന്നെ.
പോടാ, വലിച്ചോണ്ട് പോടാ. ഒറ്റ കൂടെ കണ്ടുപോലും നിന്റെ സ്വഭാവടാ.
എന്താടാ, എന്താ ഇവിടെ?
ഉം എന്താ അമ്മു ഒരു മുഖപരിചയമില്ലാത്ത പോലെ?
ഓവോ, നിന്റെ പേര് വാസവൻ തന്നെയല്ലേ? പോടാ പുറത്ത്.
വല്ലാത്ത ദാഹം, ഇത്തിരി വെള്ളം കിട്ടിയായിരുന്നെങ്കി.
നിന്റെ ദാഹം മാറ്റാനുള്ള വെള്ളം ഒന്നും ഇവിടില്ല. നിന്നോട് മര്യാദയ്ക്ക് പുറത്തു പോകാനാ പറഞ്ഞേ.
ആ, എന്തിനാ അമ്മു ചൂടാവണേ? നീ ചൂടാവുമ്പോ വാസവന് വാശിയേറും. പിന്നെ അത് കിട്ടാതെ മാറില്ല വാസവൻ.
ഇറങ്ങടാ നായേ, എന്റെ അടുത്ത് വേണ്ട നിന്റെ വെളച്ചില്. ഇറങ്ങാൻ.
<laughs>